Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി ഒരു ബീഫ് റെസിപ്പിയാണ് കേട്ടോ. ബീഫ് ഇങ്ങനെ വരട്ടിയെടുക്കണ ഒരു റെസിപ്പിയാണ്. പക്ഷേ വെളിച്ചെണ്ണയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് വെളിച്ചെണ്ണയുടെ വില കുറച്ച് കൂടുതലല്ലേ, അത് കാരണം നമുക്ക് വെളിച്ചെണ്ണയൊന്നും ചേർക്കാണ്ട് ബീഫ് എങ്ങനെ വരട്ടിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, എല്ലാവരും തയ്യാറാക്കണ പോലെ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഇല്ലാണ്ട് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് കാണിക്കുകയെന്ന് മാത്രം കേട്ടോ. നമ്മുടെ ബീഫ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് കുറച്ച് ചെറിയൊരു സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ബീഫ് വരട്ടിയതാണ് കേട്ടോ ഇത്. ബീഫ് വലിയ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി പീസാക്കിയിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നല്ല ഇളയ ബീഫാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അത് കാരണം നല്ല ടേസ്റ്റാണ്. എല്ലുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ബീഫ് എങ്ങനെയാണ് തയ്യാറാക്കണത് നമുക്ക് നോക്കാം. അങ്ങനെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന നെയ്യാണിത്. നല്ല നെയ്യുള്ള ഇളയ ബീഫാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ നെയ്യാണ് ഞാൻ ഇതിലേക്ക് വഴറ്റാനായിട്ട് എടുക്കുന്നത്. 3 സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ 2 വലിയ സവാള എടുത്തുള്ളൂ. ഞാൻ സവാള ഇടുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടോ, സോറി കേട്ടോ. പിന്നെ 2-3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് റോസ്റ്റായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴേ ഈ ബീഫ് വരട്ടിയത് നല്ല സ്വാദുണ്ടാവുള്ളൂ. സവോളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 2 വലിയ സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുക്കറിൽ നിന്ന് ആ നെയ്യില്ലേ, ആ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനിതിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടേ ഇല്ല കേട്ടോ. ബീഫിൽ നെയ്യാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫിൻ്റെ നെയ്യായിട്ട് നെയ്യ് ഒഴിക്കുന്നത് കാരണം നല്ല ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് വരട്ടണേക്കാട്ടും നല്ല സ്വാദാട്ടോ ബീഫ് വെന്ത നെയ്യ് ഒഴിച്ചു കൊടുത്ത് വരട്ടി വെക്കുന്നത്. ഇനി നമ്മളതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വേവാനായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നമ്മളിതേപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. സവാളയും തക്കാളിയൊക്കെ നന്നായി റോസ്റ്റായിട്ട് വരണം. കണ്ടോ, നല്ല നല്ല മണം കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ട്. അതുപോലെ തന്നെയാണ് കഴിക്കാനായിട്ട് നല്ല സ്വാദാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റും ബീഫ് വരട്ടിയത്. ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, നല്ല ചൂടുള്ള ലെയറായിട്ടുള്ള പൊറോട്ട ഇല്ലേ, ആ പൊറോട്ടയുടെ കൂടെ, ആ പൊറോട്ടയുടെ മേലെ ഈ ബീഫ് വരട്ടിയത് ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം തവയിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് കേട്ടോ ആ പൊറോട്ട കഴിക്കാനായിട്ട്. എല്ലാവരും ചെയ്തിട്ടുണ്ടോ? അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് ഒരു വലിയ സ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി കുറച്ച് കുറഞ്ഞ പോലെ തോന്നി, അത് കാരണം കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ച എല്ലോട് കൂടിയ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് എല്ല് കുറച്ച് ഉള്ള ബീഫ് കഴിക്കാനായിട്ട് കേട്ടോ. കണ്ടോ, ഇത്രയും നെയ്യ് ബാക്കിയുണ്ട്. ഇത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഈ നെയ്യ് നമുക്കിനി ആവശ്യമില്ല കേട്ടോ, അത് കാരണം ഞാൻ എടുത്തിട്ടില്ല. ഇനി ആ മസാലയിൽ കിടന്നിട്ട് ബീഫ് നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കണം കേട്ടോ. നന്നായിട്ട് വരട്ടിയെടുക്കുക. നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്തിട്ടല്ലല്ലോ ഈ ബീഫ് വരട്ടിയെടുക്കണത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ബീഫിൻ്റെ നെയ്യ് തന്നെയാണല്ലോ നമ്മളിത് വെളിച്ചെണ്ണയ്ക്ക് പകരം യൂസ് ആക്കുന്നത്. അത് കാരണം ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ബീഫ് വരട്ടിയത് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല സ്വാദാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലൊരു സ്വാദുള്ള ബീഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കറുപ്പിച്ച് നന്നായിട്ട് വരട്ടി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വിളമ്പണ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ലൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank.